Hello, good morning. അപ്പോൾ ദി നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഒരു കുറേ ആയിട്ടുണ്ട് നമ്മൾ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി വെക്കണതൊക്കെ നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റത്തൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആയിട്ട് ലോങ് വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അപ്പോൾ പച്ചക്കറിക്ക് ഏത് വരെയൊക്കെ എത്തിന്നൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് അപ്പോൾ അതെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പച്ചക്കറികൾ. നമ്മളിത് ക്യാപ്സിക്കം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് തൈ വെക്കുമ്പോൾ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ ഇതൊക്കെ ക്യാപ്സിക്കമാണ്, പിന്നെ വഴുതിനങ്ങ, പച്ചമുളക്, അങ്ങനെയൊക്കെ ഓരോന്ന് എടുത്തെടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇത് നമ്മുടെ ക്യാപ്സിക്കമാണ് കേട്ടോ. ദേ ഇത് കണ്ടിട്ടേക്കുന്നത് ഇതിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിലും ഉണ്ട് കേട്ടോ. ആ അതിലാണ് അല്ലേ വലുത് ഒരെണ്ണം ഉണ്ടായിക്കണത്. അതിൽ വലുത് ഒരെണ്ണം ഉണ്ട് കേട്ടോ. കുറേ പൂക്കളും കായ്കളൊക്കെ ഉണ്ടോ. ഇത് ഇതിൻ്റെ ഇടയിൽ ദേ ഒരെണ്ണമുണ്ട്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കായ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ പൂട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഒന്നും പിടിച്ചില്ല. നമ്മളിതിൽ പിന്നെ മരുന്നൊന്നും അടിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുറേ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുമായിരുന്നു. ഇതേ വഴുതിനിങ്ങ, ഒരു വഴുതിനിങ്ങ ഇവിടെ വലുതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം മരുന്നടിക്കലൊന്നും ഇല്ലയെന്ന്. കാരണം ഒത്തിരി ഇലകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പുഴുക്കേട്, വഴുതിനിങ്ങയിൽ ഏറ്റവും കൂടുതൽ പുഴുക്കേടൊക്കെ ഉണ്ടതുകൊണ്ട് കേട്ടോ. പക്ഷേ ക്യാപ്സിക്കത്തിൽ അത്രയെങ്ങും ഇല്ല, വഴുതിനിങ്ങയിലുണ്ട്. പൂവൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ. ഇലകൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്നാലും ചിലതൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം ഇങ്ങനെ വഴുതിനിങ്ങ അങ്ങനെ ഓരോന്നുണ്ടായിരിക്കും. പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ ചീരയാണ് കേട്ടോ. പച്ചച്ചീരയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ചീര. അപ്പം ഇതേ ചീര ഇപ്പോൾ ഇപ്പോഴും ഇതേപോലെ ഇങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പിലൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കില്ലേ, പിന്നെ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പച്ചച്ചീരയിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുക തോന്നുന്നു കേട്ടോ. ചോപ്പിൽ അങ്ങനെ കിട്ടാറില്ല. അപ്പം ഇതിങ്ങനെ തലപ്പ് നമ്മൾ ഇതിൻ്റെ ഫസ്റ്റത്തെ കട ഉണ്ടോ, ഈ കനം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് വരുന്ന അവകളാണ് ഇത് ഇത് കംപ്ലീറ്റ്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ അവകൾ ഇങ്ങനെ കൂടിക്കൂടി വരും. അപ്പോൾ പച്ചരിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നമ്മൾ ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ട്രിപ്പ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാൻ പറ്റും. ഒരു കറിയൊക്കെ വെക്കാനുള്ള അത്യാവശ്യം ചീര നമുക്കിതിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി ചീരക്കറിയാണ് കേട്ടോ. നമ്മൾ ചീര നുള്ളാണ്. അങ്ങനെയല്ല, ഇതിങ്ങനെ ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയായത്. ഇത്രയും ഞാൻ നീളം വെച്ചിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഇത്രയും നീളം ഉണ്ടാവില്ല, ചെറുതാവുമ്പോൾ തന്നെ അങ്ങ് നുള്ളിയെടുക്കും. അപ്പം ഞാൻ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പോഴാണ് നമുക്ക് പറ്റിയത് അല്ലേ മാളു? ആ മാളുവിന് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ലീവ്. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിലേക്ക് അങ്ങ് പോവും. അപ്പം ഈ കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ നനയ്ക്കാനൊക്കെ എല്ലാവരും രണ്ടുപേരും വരാറുണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ വന്ന സ്ഥിതിക്ക് നനയൊന്നുമില്ല നമുക്കില്ല. അപ്പം എല്ലാവിടെയും മഴയെത്തി. അപ്പം നിങ്ങളവിടെ എല്ലാവിടെയും മഴയൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. കാരണം നമ്മുടെ ആ പാടത്തിനവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളമായിട്ടുണ്ട്. അപ്പം നല്ല തണുപ്പ്, തണുത്ത കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഇതിങ്ങനെ നുള്ളി നുള്ളിയിട്ട് ഇതിപ്പം ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ ഇങ്ങനെ അവ വരും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു കറി വെക്കാനുള്ളത് വീണ്ടും വീണ്ടും ഇങ്ങനെ കിട്ടും.
ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് ഇനി വളമൊന്നും അങ്ങനെ ഇടില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം നന മാത്രം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പം മഴക്കാലമായത് കാരണം നമുക്കതും ചെയ്യണ്ട. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ചീരക്കറി, ഫ്രഷ് ആയിട്ടുള്ള ചീരക്കറി വെച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ നല്ല ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ്. അതായത് ചീരക്കറിക്കൊപ്പം വറുത്ത മീൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ഈ ചീരവിത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നത് തന്നെ ആവാം കാരണം തോന്നുന്നു, അല്ലാണ്ട് പിന്നെ ഇങ്ങനെ എങ്ങനെ വരിക. ഈ നാടൻ ചീര ഉണ്ടോ, ഞങ്ങളിത് കാട്ടുചീര എന്നാ പറയാ. ആ അതും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ചീര നമുക്ക് കൂട്ടത്തിൽ ഇതിന്റെ കൂടെ തന്നെ അതും വന്നു കേട്ടോ. പക്ഷെ ഇത് ഇലക്കുണ്ടോ, ഒരു കംപ്ലൈന്റും ഇല്ല, നല്ല അടിപൊളി ചീര കേട്ടോ. ഇതാണ് ഏറ്റവും കൂടുതൽ വന്നേക്കണത് തോന്നുന്നു. ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഈ ചീര വന്നു, മറ്റേത് ആ സൈഡിൽ പിന്നെ രണ്ട് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചുവപ്പ് ചീരയുടെ വിത്തും കൂടി അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ ആ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് എൻ്റെ ചീര കൃഷി. പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയിൽ ഒന്നും ഉണ്ടായിട്ടില്ല കാരണം വെണ്ടയ്ക്കൊന്നും വന്നിട്ടില്ല. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്, കായൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
അപ്പൊ നമുക്ക് ചെറുമുറം നിറച്ച് ചെറുമുറം നിറച്ച് നമുക്ക് ചീര കിട്ടിയിട്ടുണ്ട്.
ചെറുപുറോ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീര, അതുകൊണ്ട് നമുക്ക് കുറെ കിട്ടി. എൻ്റെ ഒരു ഭാഗ്യം. അപ്പൊ നമ്മുടെ ചെടിയില് ഏറ്റവും വലിയ തക്കാളി ഉണ്ടായത് ഈ ചെടിയിൽ തന്നെയാണ്.
അപ്പൊ അതെ, മാളുവിന് പറയാനുള്ളത് അത് തന്നെയാണ്. ഞങ്ങളുടെ ഫസ്റ്റത്തെ തേയിലുണ്ടായ ഫസ്റ്റത്തെ തക്കാളിയാണിത്, അതാണ് മാളുക്കുട്ടി പറയണത് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ പച്ചമുളക്,
എൻ്റെ സ്ട്രോബെറി എൻ്റെ സ്ട്രോബെറി ആണിത്.
ആ മാളുവിന്റെ സ്ട്രോബെറിയാണ്. മാളു വെച്ചതാണ് അല്ലേ, മേടിച്ചു കൊണ്ടുവന്നിട്ട് ഈ കവറിലേക്ക് വെച്ചത് മാളുവാണ്.
ഉം
അതുകൊണ്ട് അത് മാളുവിന്റെ സ്ട്രോബെറിയാണ് കേട്ടോ. ഇന്നേ വരെ ഒരു പൂവും കായും സ്ട്രോബെറിക്ക് കിട്ടിയിട്ടില്ല എന്നതാണ്. അത് വെച്ചപ്പോൾ അതിന്റെ ഇലകളൊക്കെ പോയിട്ട് പുതിയ ഇലകളൊക്കെ വന്നു. അപ്പൊ അങ്ങനെ നിൽക്കുന്നുണ്ട്, എന്ന് വരുമോ എന്തോ അല്ലേ മാളു.
ആവോ, എനിക്ക് കഴിക്കാൻ കൊതിയുണ്ട്.
ദേ നമ്മുടെ മുളക് ചെയ് ചേ മുളക് ചെയ്യുന്നില്ല, മുളക് തെയ്യ കേട്ടോ. പക്ഷെ പൂക്കളൊക്കെ നന്നായിട്ടിട്ടുണ്ട്. ഇതിലുണ്ടായിട്ടില്ല, നമുക്ക് ചില അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചില ഗ്രോ ബാഗുകൾ വെച്ചിട്ടതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കുറേ മുളക് ഉണ്ടായിട്ടുണ്ട്, നീള മുളകാണ്.
ഉം കുറേ മുളക് ഉണ്ടായിട്ടുണ്ട് അല്ലേ.
ഇതുവരെയും പൊട്ടിക്കാൻ പാകത്തിനായിട്ടില്ലത്.
അതെ, ഇതിലൊക്കെ ഇങ്ങനെ മുളക് ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള മുളക് ഇങ്ങനെ പിടിച്ച് പൊട്ടിച്ചിട്ട് കഴിച്ചാലോ?
ഞാനതങ്ങ് പാകമാണ്. പിന്നെ അമ്മ കഴിച്ചോ?
വേണ്ട, ഒരെണ്ണം
വേണ്ട വേണ്ട.
മൂത്തിട്ടില്ലേ, അതേണ്ട ഇതിവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. പിന്നെ അതിലൊക്കെ ഇങ്ങനെ പൂവും കായകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ഈ ഭാഗത്ത് ഉണ്ട്.
ഇത് അമ്മൂൻ്റെ സ്ട്രോബെറിയാണ്.
ആ, അത് അമ്മുവിൻ്റെ സ്ട്രോബെറിയാണ്.
ഇത് വള്ളിച്ചെടി പോലെയാണ് വരുന്നത്. എന്തോ ഇത് അച്ഛൻ നട്ടതാണ്. ഈ രണ്ടെണ്ണം അച്ഛൻ നട്ടതാണ് സ്ട്രോബെറി. ഇത് വളഞ്ഞു പോണു, രണ്ടെണ്ണം വളഞ്ഞു പോയി.
അതെ, അതങ്ങനെ വളഞ്ഞു പോകുന്ന മുളക് ചെടിയാണ്.
ഏ അവിടത്തെ
അത് കാറ്റൊക്കെ ഇങ്ങനെ വന്നിട്ട് അങ്ങനെ പോകുന്നതാണ്. എന്നാ വളഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് കായ കിട്ടിയാ പോരെ.
ഇതൊക്കെ തന്നെ നല്ലൊരു ഭംഗി വേണ്ടേ?
ആ അതെ, ഇത് നോക്കിയാ നല്ല ഫ്രഷ് ആയിട്ടുള്ള.
ഞാൻ അമ്മയടുത്ത് പറഞ്ഞു പൊട്ടിക്കാൻ പാകത്തിനായില്ലേ. അപ്പൊ അമ്മ പറഞ്ഞു അത് ഡാർക്ക് ഗ്രീൻ കളറാണ്.
അതിപ്പോ ആയിട്ടില്ല, കുറച്ചും കൂടി മൂക്കാണ്ട്. അതെ, അവര് കുറച്ചിങ്ങനെ വരുമ്പോഴേക്ക് ഇങ്ങനെ പൊട്ടിക്കുക, എന്തേലും കറി വെക്കുമ്പോ അമ്മ മുളക് പൊടിച്ചിട്ട് വരാന്ന് പറയും. പക്ഷെ അതായിട്ടില്ലല്ലോ. അപ്പൊ അത് ഞാൻ പറഞ്ഞു കൊടുത്തതായിരുന്നു, അതിന്റെ കളർ കുറച്ചും കൂടി ഡാർക്ക് വരുമ്പോഴാണ് അത് മൂക്കുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തതായിരുന്നു. അതാണ് അവള് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പച്ചക്കറി തോട്ടങ്ങൾ കേട്ടോ. അപ്പൊ കണ്ട ഇത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. നമ്മളിപ്പോ ഇതിൽ കേട് കാര്യങ്ങളൊക്കെ വരുന്നത് കാരണം നമുക്ക് കുറച്ചൊന്നും ഇങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ അന്ന് വെച്ചതാണെങ്കിലും ഇന്നേ വരെ ഒന്നും പൊട്ടിച്ചിട്ടില്ല. ചീര മാത്രമാണ് ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചീര നമ്മൾ ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഒന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പൊ എത്രയോ എനിക്ക് തോന്നുന്നു കുറേ ആയി തോന്നുന്നു ഇങ്ങനെ വെച്ചിട്ട് തന്നെ. അപ്പൊ ഇത് വെച്ചാൽ നമുക്ക് എന്തോരം സമയം എടുക്കണ ഒരു സംഭവം അതിലുണ്ടായി കിട്ടാനല്ലേ. അപ്പൊ അങ്ങനെ വളരെ നോക്കി നോക്കി നോക്കിയിട്ട് എന്ന് നന കൊടുത്തല്ലേ മാളു. മാളുവിന്റെ എന്നുള്ള പണിയായിരുന്നു കേട്ടോ. വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം രാവിലെ നന അല്ലേ, ഒറ്റയ്ക്ക് ചെയ്യുന്ന പൈപ്പ് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു പൈപ്പ്, അതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും അല്ലേ.
ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. പിന്നെ അവിടെ ഒരു മുളകുണ്ട്, അതിലൊന്നും വന്നിട്ടില്ല.
ആ അവിടെ ഒരു മുളക്, അത് എന്തെന്നറിയില്ല, ചെറിയൊരു വാട്ടം വന്നിട്ടുണ്ട്.
പൂവോ?
അത് മാളുവിന്റെ നന കൂടിയിട്ടാവും
അയ്യോ,
അതൊന്ന്. അപ്പൊ ദേ നമുക്ക് ഒരു മുറ ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പോയിട്ടൊന്ന് നേരേക്ക് കറി വെക്കണം അല്ലേ മാളു?
എനിക്ക് സന്തോഷായി,
സന്തോഷായി, കാരണം ഭയങ്കര ഇഷ്ടമാണ് ചീരക്കറി, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പോട്ടെ, കറി വെക്കാൻ പോട്ടെ അല്ലേ മേള?
എനിക്ക് വിശക്കണു.
അതെ, വിശക്കുന്നു. അപ്പൊ ദേ നമ്മള് ചീര കറിയൊക്കെ വെച്ച് ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ സമയം അഞ്ചര മണിയായി കേട്ടോ. അപ്പൊ നാല് മണിക്കുള്ള ചായക്കുള്ളതാണ്. അപ്പൊ ചായക്ക് എന്താ ഉണ്ടാക്കണ മാളു?
ബ്രെഡില് മയോണൈസ് ഒക്കെ വെച്ചിട്ട്
ഏ മയോണൈസ് ഒക്കെ വെച്ചിട്ട് സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കണത്.
സാൻഡ്വിച്ച്
ഇത് നമ്മൾ ബ്രെഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുള്ളി സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു തക്കാളി, നാരങ്ങ, മൂന്ന് മുട്ട, ദേ ഒരു ഒൻപതല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് അല്ലേ മയോണൈസ്. ഇഷ്ടമല്ലേ മാളുവിന്?
എനിക്കിഷ്ടാ.
ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് എല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പൊ ആദ്യം നമ്മൾ ഇതേ മയോണൈസ് ആണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒൻപതല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് മുട്ട കേട്ടോ,
ഒരു മുട്ട,
മൂന്ന് മുട്ട ഇങ്ങനെ ഒടിച്ചിടുക.
രണ്ട് മുട്ട,
രണ്ട് മുട്ട,
മൂന്ന് മുട്ട.
മൂന്ന് മുട്ട. ഇനി അതിലേക്ക് ഒരു മുറി നാരങ്ങ കേട്ടോ. അപ്പം അതിൻ്റെ നീര്.
അതിന്റെ കുരു ഇടാൻ പാടില്ല അതിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ തൊണ്ട കുടുങ്ങും,
അതെ, കയ്പ് വരൂ അല്ലേ?
കയ്പും തൊണ്ട കുടുങ്ങും ചിലപ്പോൾ.
തൊണ്ടയെ കൊടുക്കില്ലേ, ആ കയ്പ് വരും. അപ്പം അതങ്ങോട്ട് മാറ്റി.
കയ്പ് വരില്ല.
എന്നിട്ട് ഇനി എന്താ, പഞ്ചസാര
പഞ്ചസാര സ്പൂൺ എത്ര?
രണ്ട് സ്പൂൺ കേട്ടോ. പിന്നെ ശകലം ഉപ്പ്, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കുറച്ച് ഇട്ടു.
ഇത്തിരി ഇടാൻ പാടുള്ളൂ.
പിന്നെ എണ്ണ, നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര മണം ഉണ്ടാവും, അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഓയിൽ വേണ്ട, വെജിറ്റബിൾ ഓയിലാണ് വേണ്ടത്.
മണം കുത്തും.
അപ്പോൾ ആദ്യം നമ്മൾ കുറച്ചൊഴിക്കുന്നു കേട്ടോ. എന്നിട്ട് അടിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടും അടിക്കുക.
ഇടണം.
ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചൊരു തിക്നെസ് വരിക. അപ്പോൾ നമുക്ക് നിർത്താം. ഒന്ന് അടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ദേ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ചിൽ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് എടുത്തേക്കണം മോളോ?
തക്കാളി കുനുകുനാ അരിഞ്ഞത്,
കുനു കുനാന്നല്ല, കുറച്ച് ചെറു ആ തക്കാളി, സവാള, പിന്നെ ദേ കാബേജ്.
കുനുകുനാ ഇച്ചിരി കട്ടിയാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ സവാള, പിന്നെ ഞാൻ ഇത് പറയാൻ ക്യാപ്സിക്കം
ഇത് കുറച്ച് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അത് വലുതാക്കുമ്പോൾ വലിയ ഇഷ്ടം ഉണ്ടാവില്ല, അങ്ങ് കടിച്ച് വലിക്കുമ്പോഴേ അതങ്ങ് കാണുമല്ലോ.
ഞാൻ മാറ്റി വെക്കും അത്.
ഇതാവുമ്പോൾ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യണം അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുക.
ആ
അപ്പം അതൊക്കെ മാളക്കുട്ടി ചെയ്തോളൂ അല്ലേ? ഇടട്ടെ അല്ലേ?
കേട്ടോ, എന്തിനാ എൻ്റെ അടുത്ത് പറയണേ?
അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമുള്ള ഫുഡ് എങ്ങനെ ഡെക്കറേഷൻ ചെയ്യുക, അതെങ്ങനെയൊക്കെ ചെയ്യുക മാളക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ മാളു? ഇത് കുറച്ചിട്ടാൽ മതി. അത്
ഇത് ഇത്തിരി മതി. ഇത് കുനുകുന അല്ലെങ്കിൽ ഞാൻ മാറ്റി വെക്കായിരുന്നു.
ഇത്തിരി ആ അത് മാറ്റി വയ്ക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി ഇടാം കേട്ടോ.
അത് വലിയ പീസ്. ഇത് മതി
ദേ വലുത് അമ്മ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇത്ര മതി.
മതി. ഇപ്പൊ സാൻഡ്വിച്ചിന്റെ ഒരു ഭാഗത്ത് ബ്രെഡ്
ആ ഒരു ഭാഗത്തൊക്കെ പറയാം. അപ്പൊ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ മോളു.
എല്ലാ സൈഡിലും ആക്കി.
എല്ലാ സൈഡിലേക്കും ആക്കിക്കണേ. ഓക്കെ, അപ്പൊ അടുത്തത് എടുത്ത് നോക്കി വെച്ചോളൂ. എന്നിട്ട് അപ്പുറത്തേക്ക് വെച്ചോ. അമ്മ ഇങ്ങനെ കട്ട് ചെയ്ത് തരാം കേട്ടോ.
ഇത്തിരി കൂടി ഇടാം.
തോന്നിട്ടാണ് ഇട്ടോളോ,
നമുക്ക് ഇത്തിരി
ഓവറായിട്ട് വേണ്ട. അപ്പൊ പിന്നെ വെക്കുമ്പോൾ അതിങ്ങനെ ഒഴുകിപ്പോവും.
ഇരുന്നോട്ടേനെ, കുഴപ്പമൊന്നുമില്ല. ഇതല്ലേ ഇതിൻ്റെ
ഉം അതെ, അതിൻ്റെ ഉടുപ്പ് തന്നെയോ. ഞാൻ അങ്ങോട്ട് പതുക്കെ വയ്ക്കണേ, പതുക്കെ. ഞാൻ വരാം, അത് സാരില്ല, നമ്മൾ തന്നെയല്ലേ കഴിക്കണത്.
അതിൻ്റെ കൂടി പോയി തോന്നുന്നു.
അത്ര മതി. എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യും.
എല്ലാവിടേക്കും ഇങ്ങനെ ആക്കണേ.
അങ്ങനെ ആക്കുക.
ആക്കാം. ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ വയ്ക്കുക, എന്നിട്ട് സൈഡിലേക്ക് വയ്ക്കുക.
സൈഡിലേക്ക് വയ്ക്കാൻ സ്ഥലമില്ല.
അങ്ങനെ വെച്ചോളോ. എന്നിട്ട് ഇവിടെ ഈ സൈഡിലേക്കൊക്കെ വെക്കാലോ കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തോളോ, അല്ലെങ്കിൽ ഭയങ്കര
ഭയങ്കര
ആ ഗ്രേവി പോലത്തെ ആ വെള്ളം പോലില്ലേ അത് മാത്രമേ വരുള്ളൂ, ഈ വെജിറ്റബിൾ അതൊന്നും വരില്ലേ. പതുക്കെ പതുക്കെ,
ഇതിൽ പോയി കുറെ.
അത് സാരില്ലേ.
എന്തായി നമ്മുടെ സാൻഡ്വിച്ച്
ഇതേ റെഡി ആയില്ലോ.
റെഡിയാ?
എന്താ ചായയായി കറക്റ്റ് സമയത്തിന് തന്നെ വന്നിട്ടുണ്ട് ഇല്ല അച്ഛൻ?
ചായ
അപ്പൊ ദേ പറഞ്ഞ
നല്ല ചൂട് ചായ,
ദേ നമ്മുടെ സാൻഡ്വിച്ച് കേട്ടോ.
നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ചൂട് ചായയും എല്ലാവിടെയും ഉണ്ട്, എല്ലാവിടെയും ഉണ്ട്, പക്ഷെ ഇവിടെ നല്ല മഴ.
ഇവിടെ മാത്രല്ല എല്ലാവിടെ ഉണ്ട് നല്ല മഴയാ.
ചൂട് ചായയും സാൻഡ്വിച്ചും എങ്ങനെയുണ്ട് നോക്കിയോട്ടെ കേട്ടാ.
നമ്മളോട്ടേക്ക്
കഴിച്ചില്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. ഇവര് മുന്നേ ഒരുക്കി ഉണ്ടാക്കിക്കണു കേട്ടാ.
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും അവള് ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായില്ലേ?
മനസ്സിലായോ? അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വീഡിയോ അതാ ഇത്രയൊക്കെയാണ് വിശേഷങ്ങളുള്ളത് കേട്ടോ. അപ്പൊ വീണ്ടും ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. ബൈ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.